Kaveri നദിയിൽ ജനവാസമുള്ള രണ്ട് വലിയ ദ്വീപുകളാണുള്ളത്. രണ്ടിന്റെയും പേര് Srirangam എന്നാണ്. രണ്ട് ഐലൻഡിലും ശ്രീ Ranganatha Swami ക്ഷേത്രവുമുണ്ട്. നൂറ്റാണ്ടുകളുടെ ചരിത്രം ഈ രണ്ട് ശ്രീരംഗത്തിനും ഇവിടുത്തെ വിഷ്ണു ക്ഷേത്രത്തിനും പറയാനുണ്ട്.
ഈ അമ്പലക്ഷേത്ര, ഈ കോട്ട 4.5 കിലോമീറ്റർ കോട്ട രണ്ടും ഒരേ സമയത്തിൽ ഉണ്ടാക്കിയത്. 894-ൽ AD, 894 AD. ഇപ്പോൾ 1200 വർഷമായിട്ടുണ്ട് ഈ കോട്ട ഉണ്ടാക്കിയിട്ട്. കോട്ട അമ്പലക്ഷേത്രം ഉണ്ടാക്കിയിട്ട് 1200 വർഷമായിട്ടുണ്ട്.
ആദ്യത്തെ Srirangam സ്ഥിതി ചെയ്യുന്നത് Kaveri നദിയുടെ ആരംഭത്തിൽ തന്നെ Mysore ഇനോട് ചേർന്നാണ്. വിജയനഗര സാമ്രാജ്യകാലത്തെ പ്രധാന പട്ടണമാണിത്. 9-ാം നൂറ്റാണ്ടിന് മുൻപ് പണിത Ranganatha Swami ക്ഷേത്രത്തിൽ നിന്നാണ് ഇതിന് Srirangam എന്ന പേര് വന്നത്. പിന്നീട് Tippu സുൽത്താന്റെ തലസ്ഥാനവുമായിരുന്നു ഈ നഗരം. Karnataka യും കടന്നൊഴുകുന്ന Kaveri Tamilnadu ഇന്റെ ട്രിച്ചിയിലെത്തുമ്പോൾ Kaveri കൊല്ലിടം എന്നിങ്ങനെ രണ്ട് നദികളായി പിരിയുന്നു. അതിനു നടുവിൽ ക്ഷേത്ര നഗരമായ Srirangam സ്ഥിതി ചെയ്യുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ടെമ്പിൾ കോംപ്ലക്സ് ആണിത്. ഇവിടുത്തെ ശ്രീരംഗനാഥ Swami ക്ഷേത്രം 3000 വർഷം മുൻപ് രാമായണത്തിൽ പരാമർശിച്ച ഇടമാണ്. ഭാരതത്തിന്റെ ആധ്യാത്മിക ചരിത്രത്തിൽ വലിയ പ്രാധാന്യം ഈ രണ്ട് ദ്വീപുകൾക്കുമുണ്ട്. കേരളത്തോട് ചേർന്ന് ഒരു ദിവസം കൊണ്ട് എത്തിച്ചേരാവുന്ന ഇടങ്ങളാണ് ഇത് രണ്ടും. Don't miss it. Thanks for watching.